ഹായ്, ഞാൻ doctor Aishwarya, M O Nas clinic, Mukkam, Kozhikode. ഇന്ന് നമുക്ക് ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കക്കുറവിനെ കുറിച്ച് പറയാം. ഒരു മനുഷ്യൻ നിർബന്ധമായിട്ടും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഇടയിലുള്ള മിക്ക ആൾക്കാർക്കും ഈ ഒരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു സ്ലീപ്പ് കിട്ടുന്നില്ല എന്നാണ് സത്യം. ഈ ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഇൻസോംനിയ എന്ന് പറയുന്നത് ചിലർക്ക് ഷോർട്ട് ടേം ആയിട്ട് വരാം. അതായത് ചിലർക്ക് ദിവസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചകളോ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ഉറക്കക്കുറവ്, ഇതിനെ അക്യൂട്ട് ഇൻസോംനിയ എന്ന് പറയും. അല്ലെങ്കിൽ ചിലർക്ക് ഇതൊരു സിവിയർ കണ്ടീഷനായി മാറുമ്പോൾ ഇതൊരു കുറേ കാലം, ഒരു മാസത്തോളമോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ടായി മാറുകയാണെങ്കിൽ ഇതിന് ക്രോണിക് ഇൻസോംനിയ എന്ന് പറയും. ശരിക്കും ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കക്കുറവ് എന്ന് പറയുന്നത് നമുക്ക് ഉറങ്ങി തുടങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഉറക്കത്തിൽ തന്നെ ഒരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു ടൈം കീപ്പ് ചെയ്യാൻ കഴിയാത്തത്, അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് എണീക്കുക, ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ എണീറ്റതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഉറക്കം കിട്ടാതിരിക്കുക, ഈ ഒരു അവസ്ഥകളൊക്കെയാണ് നമുക്ക് ഇൻസോംനിയ എന്ന് വിളിക്കാൻ പറ്റുന്നത്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഇൻസോംനിയ വരുന്നതെന്ന് നോക്കാം. അതിൽ പ്രധാനമായിട്ട് ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിക്കുന്നവർക്ക് ഇൻസോംനിയ കണ്ടുവരാം. അതായത് നമ്മൾക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിക്കുക, അല്ലെങ്കിൽ നമുക്ക് വല്ല അസുഖങ്ങളൊക്കെ വരുമ്പോഴുള്ള അതിനെക്കുറിച്ചുള്ള ചിന്ത, അല്ലെങ്കിൽ അവർക്ക് ഭാവിയെക്കുറിച്ചുള്ള ചിന്ത, ഇതുപോലെ ഒരു ആങ്സൈറ്റി ഡിസോർഡേഴ്സൊക്കെ ഉള്ളവർക്ക് ഇൻസോംനിയ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. സെക്കൻഡ് വൺ ആണ് പുവർ സ്ലീപ്പിംഗ് ഹാബിറ്റ് വരുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഇന്ന് ഉറങ്ങുമ്പോൾ പത്ത് മണിക്ക്, നാളെ ഉറങ്ങുമ്പോൾ പതിനൊന്ന് മണിക്ക്, അങ്ങനെ ഒരു സമയം വെക്കാതെ ഉറങ്ങുന്നതും ഈ ഒരു ഇൻസോമിനിയയ്ക്ക് കാരണമാകും. അതുപോലെ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ പുകവലി ശീലമുള്ളവർ, അല്ലെങ്കിൽ കൂടുതലായിട്ട് കോഫി കുടിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇപ്പം തന്നെ നമ്മൾ കുറേ മൊബൈൽ ഉപയോഗം അല്ലെങ്കിൽ സ്ക്രീനിങ് ടൈം കൂടുന്നതൊക്കെ, അതൊക്കെ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ അതൊരു ശീലമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറക്കക്കുറവിനൊരു ചാൻസ് വളരെ കൂടുതലാണ്. ചില മെഡിക്കൽ കണ്ടീഷൻസ് ആയിട്ടുള്ള സ്ലീപ്പ് അപ്നിയ, അതായത് നമ്മൾ ഉറങ്ങുമ്പോൾ ഉറക്കത്തിൽ ശ്വാസം മുട്ടുന്ന പോലത്തെ ഒരു കണ്ടീഷനാണിത്. ഈ ഒരു ബുദ്ധിമുട്ടുള്ളവർക്കും ഉറങ്ങാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു റിസ്ക് കൂടുകയെന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റ് കൂടുന്നതനുസരിച്ച് ഈ ഒരു സ്ലീപ്പ് അപ്നിയ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മറ്റൊരു കണ്ടീഷനാണ് റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം. അതായത് നമ്മൾ ഉറങ്ങുമ്പോൾ പോലും കാലനക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ ഒരു കണ്ടീഷൻ വരുന്നവർക്കും ഇൻസോംനിയ കണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ സിംറ്റംസ് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കം വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഈ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് എണീക്കുക, അല്ലെങ്കിൽ നിങ്ങൾ രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് അതിന് ശേഷം ഒരു ഉറക്കം കിട്ടാതെക്കുക. പിന്നെ ഈ രാത്രിയുള്ള ഈ ഉറക്കക്കുറവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് രാവിലെ നല്ല ടയേർഡ് ഫീലിംഗ് ഒക്കെ തോന്നുക, കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ്, ഈ ഒരു സിംറ്റംസൊക്കെ ഇൻസോമിനിയയിൽ പെട്ടതാണ്. കൂടാതെ നല്ല സിവിയർ കണ്ടീഷൻസ് ആവുമ്പോൾ മെഡിക്കേഷൻസ് വെച്ച് തന്നെ ഇത് മാനേജ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ബി പി ഉള്ള പേഷ്യൻസിന് ഈ ഉറക്കക്കുറവ് വരുമ്പോൾ ബി പി കൂടുന്നതായിട്ടും കാണുന്നുണ്ട്. ഇൻസോമിനിയയ്ക്ക് മെഡിസിൻസ് എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ ഈ ഒരു റൂട്ടീനിലുള്ള ചേഞ്ചസ് നമുക്കിത് മാനേജ് ചെയ്യാൻ സഹായിക്കും. ഒന്നാമതായിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ബെഡ് ടൈം റൂട്ടീന് സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഒരേ സമയം തന്നെ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ബോഡിക്ക് തന്നെ സിഗ്നൽസ് കൊടുക്കാം. അതായത് ബ്രഷ് ചെയ്യുക, കൈകൾ കാലുകളൊക്കെ വൃത്തിയാക്കുക, അതായത് അടുത്ത സ്റ്റെപ്പ് ഉറങ്ങാന്നുള്ളൊരു സിഗ്നൽ നമ്മുടെ ബോഡിക്ക് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റിയൊരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ബെഡ്റൂമൊക്കെ ഡാർക്ക് ആക്കുക, നല്ല കൂൾ ആൻഡ് കാം ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഉറങ്ങുന്നതിന് കുറച്ച് സമയങ്ങൾക്ക് മുന്നേ തന്നെ സ്ക്രീൻ ടൈം ഒഴിവാക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് കോഫി കുടിക്കുന്നതോ അല്ലെങ്കിൽ സ്മോക്കിംഗ് പോലുള്ള ശീലമുള്ളവരാണെങ്കിൽ അത് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. വൈകുന്നേരങ്ങളിൽ നിർബന്ധമായിട്ടും ഒരു ഇരുപത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾ ഡിന്നർ എടുക്കുന്നത് കിടക്കുന്നതിൻ്റെ ഒരു രണ്ട് മണിക്കൂർ ആക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഈ വഴിയൊക്കെ നമുക്ക് ഇൻസോമിനിയ അല്ലെങ്കിൽ ഉറക്കക്കുറവ് നല്ല രീതിക്ക് തന്നെ മാനേജ് ചെയ്യാം. ഇനി അഥവാ ഭയങ്കര ക്രോണിക് അല്ലെങ്കിൽ സിവിയർ കണ്ടീഷൻസ് ആകുമ്പോൾ നമുക്ക് ഹോമിയോപ്പതിക് മെഡിസിൻസ് വെച്ചിട്ട് തന്നെ ഇത് മാനേജ് ചെയ്യാം. ഹോമിയോപ്പതിയിൽ വിശദമായിട്ടുള്ള കേസ് ടേക്കിങ്ങിലൂടെ എന്താണ് നിങ്ങളുടെ റൂട്ട് കോസ് എന്നൊക്കെ നോക്കിയിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ ആയിരിക്കും നിങ്ങൾക്ക് തരിക. സോ നിങ്ങളുടെ ഈ ഇൻസോമിനിയയ്ക്ക് ഹോമിയോപ്പതി ഒരു ബെസ്റ്റ് ചോയ്സാണ്.